നമുക്കൊന്ന് ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയാലോ? ആഹാ, പരവമീനാണ്. ഇന്ന് ഞാൻ അടുക്കള കയറിയില്ല, രാവിലെ തൊട്ട് ഞാൻ തിരക്കിലായതുകൊണ്ട് അമ്മയാണ് ചെയ്തത്. അപ്പോൾ പരവമീൻ നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അര കിലോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് അവനെ അങ്ങ് തേച്ച് പിടിപ്പിക്കുകയാണ് അമ്മ. ഇത് കണ്ട, എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ അമ്മ അങ്ങ് തേച്ച് പിടിപ്പിക്കുകയാണ്. ആഹാ, കണ്ടാ. അമ്മ ഇച്ചിരി നാരങ്ങ നീരും കൂടെ ഒഴിക്കാൻ പറ. നാരങ്ങ ഉണ്ടോ? എന്നാ ഇച്ചിരി നാരങ്ങ നീരും കൂടെ പിടിപ്പിക്കും. കണ്ടോ, ഫുള്ള് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇതൊരു അരമണിക്കൂർ നമ്മൾ വെക്കും. അരമണിക്കൂറല്ല, ഒരു മണിക്കൂർ വെക്കുകയാണെങ്കിൽ എല്ലാ ഭാഗവും നന്നായിട്ട് മസാലയെല്ലാം പിടിക്കും. ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻ കുട്ടന്മാരെ ഇങ്ങോട്ടങ്ങ് ഇഷ്ടമാണ് നമ്മൾ. ആഹാ, മീനങ്ങ് ഫ്രൈ ചെയ്തേക്കാം അല്ലേ? ഇങ്ങനെ വെച്ച് ഇനി നമുക്ക് ബാക്കിയുള്ള മസാലയൊക്കെ കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങ് തേച്ച് വെക്കാം. മസാല എല്ലാം കൂടെ കേട്ടോ. ഞാൻ ഈ ഒരു കൈ കൊണ്ട് ക്യാമറ പിടിച്ച് ഒരു കൈ കൊണ്ട് ഇത് പിടിക്കാൻ പാടാണ്. അപ്പം ഞാൻ അമ്മയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒരു കൈ കൊണ്ട് ക്യാമറ, ഒരു കൈ കൊണ്ട് നമ്മൾ ചെയ്യാനേ ഭയങ്കര പാടാണ്. അപ്പം കുറച്ച് ഏറെ മീനുണ്ട്, നമുക്ക് സൈഡിലേക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. എല്ലാ സ്ഥലത്തും എണ്ണ പിടിക്കണമല്ലോ, എന്ത് പറഞ്ഞാലും. ഇനി നമുക്ക് മറിച്ചിടാം. കണ്ടോ, നല്ല മൂത്ത എണ്ണയിലാണെങ്കിൽ നമുക്ക് ഇത് ഒട്ടിപ്പിടിച്ചിരിക്കുകയോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇത് കണ്ടോ, സവോളയൊക്കെ അരിഞ്ഞ് ഡെക്കറേഷൻ ചെയ്യാനുള്ള ഇതിലാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് അറിയാമല്ലോ. അതിൻ്റെ മുകളിൽ ഇതുപോലെ സവോളയൊക്കെ മുകളിൽ അരിഞ്ഞ് വെച്ച് നമ്മളങ്ങോട്ട് എടുത്ത് കഴിച്ചാൽ മതി. അപ്പം സ്റ്റൗ ഓഫ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you, bye bye.